തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഉത്സവത്തിന് വൻ ഭക്തജനത്തിരക്ക്. ജ്യേഷ്ഠാനുജന്മാരായ ശ്രീകൃഷ്ണനും ബലഭദ്രനും ആനന്ദ നൃത്തമാടുന്ന തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഉത്സവത്തിന് വൻ ഭക്തജനത്തിരക്ക്. ഏഴാം ദിവസമായ ഇന്നലെ സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ, പഞ്ചവാദ്യം, പുരാണ നാടകം, ഗുരുവായൂരപ്പനും പൂന്താനവും, പൂക്കോത്ത് നടയിൽ ഗാനമേളയും തുടർന്ന് പൂക്കോത്ത് നടയിൽ കൃഷ്ണന്റെയും ബലഭദ്രന്റെയും തിടമ്പ് നൃത്തവും അരങ്ങേറി. ഇന്ന് രാവിലെ ചാക്യാർകൂത്ത് അരങ്ങേറി. വൈകിട്ട് കലാപരിപാടികൾ പൂക്കോത്ത് നടയിൽ രാത്രി ഏഴിന് നാടൻപാട്ട്, മേള എന്നിവ നടക്കും. തുടർന്ന് പൂക്കോത്ത് നടയിൽ കൃഷ്ണന്റെയും ബലഭദ്രന്റെയും തിടമ്പ് നൃത്തവും നൃത്തത്തിനു ശേഷം നൃത്ത പായസവും ഉണ്ടാകും. നാളെ രാത്രി എട്ടേകാല് മുതൽ കൃഷ്ണനൃത്തം, പഞ്ചാരമേളം, നൃത്തനൃത്യങ്ങൾ, പൂക്കോത്ത് നടയിൽ രാത്രി ഏഴ് മുതൽ ഗാനമേള എന്നിവ അരങ്ങേറും. മാർച്ച് പതിനഞ്ചിന് രാവിലെ എട്ടിന് കച്ചേരി, നൃത്ത നൃത്യങ്ങൾ, ഭക്തിഗാനമേള, പൂക്കോത്ത് നടയിൽ വൈകിട്ട് ഏഴിന് ഗാനമേള എന്നിവ അരങ്ങേറും. മാർച്ച് പതിനാറിന് രാവിലെ പഞ്ചാരിമേളം, കലാപരിപാടികൾ, രാത്രി എട്ടേകാലിന് നൃത്തനൃത്യങ്ങൾ, പഞ്ചവാദ്യം, പുരാണ നാടകം എന്നിവ അരങ്ങേറും. മാർച്ച് പതിനാറിന് രാത്രി ഏഴ് മുതൽ പൂക്കോത്ത് നടയിൽ മെഗാ മ്യൂസിക് നൈറ്റ്, മാർച്ച് പതിനെട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് കഥക നൃത്തം, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. തുടർന്ന് രാത്രി എട്ടിന് നാട് വലം വെക്കൽ, മാർച്ച് പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചിന് ആറാട്ട്, രാത്രി ഏഴ് മുതൽ കലാപരിപാടികൾ എന്നിവ നടക്കും. മാർച്ച് ഇരുപതിന് രാവിലെ എട്ട് മുതൽ തിരുവാതിരക്കളി, ഉച്ചയ്ക്ക് രണ്ടിന് നാദസ്വര കച്ചേരി, വൈകിട്ട് ഭക്തിനിർഭരമായ കൂടിപ്പിരിയലോടെ ഉത്സവത്തിന് സമാപനമാകും. ജനലക്ഷങ്ങളാണ് ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുൾപ്പെടെയുള്ള ഘോഷകമ്പടിയില്ലാതെയും നടക്കുന്ന ഉത്സവം കാണാൻ തളിപ്പറമ്പിന്റെ മണ്ണിൽ ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. വേനൽ മഴയിൽ വലഞ്ഞ് ഭക്തജനങ്ങളും കച്ചവടക്കാരും ഇന്നലെ രാത്രി പെയ്ത വേനൽ മഴ മണിക്കൂറുകളോളം ആർത്തലച്ച് പെയ്തപ്പോൾ ബുദ്ധിമുട്ടനുഭവിച്ച് ഭക്തജനങ്ങളും അന്യസംസ്ഥാനത്ത് നിന്ന് വന്നതടക്കമുള്ള തെരുവ് കച്ചവടക്കാരും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുണ്ടായ കനത്ത വെള്ളക്കെട്ട് ഭക്തജനങ്ങൾക്ക് കടുത്ത ദുരിതം തീർത്തു. അവിടുത്തെ താൽക്കാലിക കച്ചവടക്കാർക്കും വെള്ളം കയറിയത് ഏറെ ബുദ്ധിമുട്ടായി. തങ്ങളുടെ ജീവിതമാർഗമായ വിൽപ്പന വസ്തുക്കളിൽ വെള്ളം കയറാതിരിക്കാൻ ഇവർ പരിശ്രമിക്കുന്നത് വേദനയുള്ള കാഴ്ചയായി. ഇനിയുള്ള ദിവസങ്ങളിലും മഴ പെയ്താൽ ഇവിടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഭക്തജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുമെന്നും അതിനാൽ മഴ പെയ്താൽ ഇവിടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സത്വര നടപടി സ്വീകരിക്കണമെന്നും ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ടു.